ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം പതിനൊന്ന്. ഓടി വരുന്നൊരു കൂട്ടം പേടികളൊളി കണ്ടൊഴിഞ്ഞു പോമുടനെ മൂടുമൊരിരുൾ വന്നതു പിന്നീടും തെളിവായി വരുന്നു തേൻ വെള്ളം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം പതിനൊന്നിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. കൂട്ടത്തോടെ വന്നണഞ്ഞുകൊണ്ടിരിക്കുന്ന പേടികൾ നിന്റെ അഥവാ അറിവിൻ്റെ പ്രകാശം കണ്ട് ഇല്ലാതായി പോകും. ഒരിരുട്ട് വന്ന് അത് വീണ്ടും മൂടിപ്പോയെന്ന് വരും. പിന്നീടും ആനന്ദ അനുഭവത്തിൻ്റെ തേൻവെള്ളം വെളിപ്പെട്ടു വരും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.